ഒരു വട്ടം കൂടി. അമ്മേനെയാണോ ഇഷ്ടം, ഡൂഡിച്ചേട്ടനെയാണോ ഇഷ്ടം? ഓ, ഡൂഡിച്ചേട്ടൻ നാടൻ വരുന്നുട്ടാ. അപ്പേനെയാണോ ഇഷ്ടം, ഡൂഡിച്ചേട്ടനെയാണോ ഇഷ്ടം? ഓ, എന്തോരം ഇഷ്ടമാണ് ഡൂഡിച്ചേട്ടനെ. ഒക്കെ ഇഷ്ടണ്ടാ. ആരുടെ പൊന്നാ നീയേ? അയ്യടാ, ഡൂഡിച്ചേട്ടനതേ നിന്റെ ചേട്ടന് നാടാ വന്നിട്ട് വയ്യ. അത് പറയുവോ? നിന്റെ പൊന്നാണോ അക്കു? അപ്പൊ അമ്മയുടെ പൊന്നല്ലേ നീ? ചേട്ടൻ എടുക്കുവോ നിന്നെ? എണീറ്റാ പല്ലേക്കണ്ടേ? എന്നാ ഡൂഡിച്ചേട്ടന്റെ പൊന്നെ എണീക്കേ. ആ എന്തേ? എന്തിനാടാ ഡൂഡിച്ചേട്ടാ എന്നിട്ട് ഉണ്ണീനെ തല്ല് കൂടണേ? ഉണ്ണിയായിട്ട് ഉണ്ണീനെ എണീപ്പിച്ച് കൊണ്ടുപോയി പല്ലേപ്പിക്ക്. ഏയ്, അടുത്ത കൊല്ലം ഡൂഡിച്ചേട്ടന്റെ കൂടെ ഉക്കോളെ പോവാണോ നീയേ? ആണോ? ചേട്ടനെ പഠിപ്പിച്ചേരന്റെ, അമ്മയെ പഠിപ്പിച്ചേരണ്ടേ? ഏ അക്കുമണിയെ, ചേട്ടൻ പഠിപ്പിക്കണോ, അമ്മ പഠിപ്പിക്കണോ, അപ്പ പഠിപ്പിക്കണോ? ഓ ഷോ, ഡൂഡിച്ചേട്ടനെ ആരെ പഠിപ്പിക്കണ്ട? അമ്മ പഠിപ്പിക്കണോ, അപ്പ പഠിപ്പിക്കണോ, അക്കുമ്മ പഠിപ്പിക്കണോ? ഇനി നിനക്ക് വല്ലതും അറിയോ ചേട്ടനെ പഠിപ്പിച്ചാൽ? നിനക്ക് നിന്റെ തന്നെ അറിയില്ല. നിനക്ക് ABCD അറിയോടാ? ABCD അറിയോടാ നിനക്ക്? എന്നാ എണീക്ക് ചേട്ടനും അനിയനും. നീ അപ്പന്റെ പൊന്നല്ല അപ്പോ? ഞാൻ ഉണ്ണിക്ക് പാട്ട് പാടി കൊടുത്തോ? താരാട്ട് പാട്ട് പാടി കൊടുത്തോ? ചേട്ടൻ പാട്ട് പാടി തരില്ലേ? ഉണ്ണി മതി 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 കേട്ടാ. എനിക്ക് എനിക്ക് ഏത് പാട്ടാന്ന്?
ആ പാട്ടല്ല, മറ്റേ പാട്ട്. ഏത്? കുന്തിക്കാത കോക്ക്.
അങ്ങുവാനാ.
അങ്ങുവാന അങ്ങു അങ്ങനെയല്ല, തെലുങ്ക് പോലെ.